ഓക്സിജൻ ഇല്ലെങ്കിൽ ജീവിച്ചിരിക്കാൻ പറ്റുമോ? പറ്റുമോ? ഇല്ല. നമ്മളൊരു ശ്വാസം എടുത്തിട്ട് നമുക്കത് വിടാൻ പറ്റാതെ വരികയോ നമ്മൾ ശ്വാസം എടുക്കാൻ പറ്റാതെ വരികയോ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ബോഡി എന്താവും? ഡെഡ് ബോഡിയാവും. അവിടെ തീർന്നു. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് പ്രാണൻ അല്ലെങ്കിൽ ഓക്സിജൻ. നമ്മൾ പ്രാണൻ പോയി എന്നൊക്കെ പറയത്തില്ലേ, ഓക്സിജൻ എന്ന് പറയുന്നത്. അപ്പോൾ ആ ഓക്സിജൻ നമ്മുടെ ശരീരത്ത്, നമ്മുടെ ബ്ലഡിൽ, നമ്മുടെ ബ്രെയിനിൽ ഒക്കെ വന്നിട്ടാണ് നമ്മുടെ ബ്രെയിൻ നല്ല ഷാർപ്പാവുകയും ബ്രൈറ്റ് ആവുകയും ചെയ്യുന്നത്. അപ്പം നമ്മൾ പഠിക്കാൻ പോകുന്നത് ഒരു 2-3 ബ്രീത്തിങ് എക്സസൈസും 2-3 കോൺസെൻട്രേഷൻ കൂട്ടാനുള്ള എക്സസൈസ്. നമ്മളിപ്പോൾ നിങ്ങളിത് വായിക്കുന്നത് ഓരോ വേർഡ് വേർഡായിട്ടല്ലേ വായിക്കുന്നത്, അല്ലേ? അപ്പം നമുക്കൊരു ലൈനായിട്ട് വായിക്കാനൊക്കെ പറ്റും. അങ്ങനെയൊക്കെ എങ്ങനെ പറ്റും? അതിന് വേണ്ട കഴിവുകൾ യോഗയുടെ കുറച്ച് ടെക്നിക്കിലൂടെ നമുക്ക് ഡെവലപ്പ് ചെയ്തെടുക്കുക എന്നുള്ളത് മാത്രമാണ് കുട്ടികളായിട്ടുള്ള നിങ്ങൾക്ക് ആവശ്യം പറഞ്ഞു തരാനുള്ളത് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് തുടങ്ങുന്നത് ബ്രീതിങ് എക്സസൈസാണ്. നമുക്ക് ശരീരത്തിൽ ഓക്സിജൻ, ബോഡിയിൽ ഓക്സിജനേഷൻ ഏറ്റവും കൂടുതലാക്കുക എന്നുള്ളതാണ്. എന്നാലേ നമ്മുടെ ബ്രെയിൻ നല്ല ബ്രൈറ്റ് ആയിട്ടിരിക്കത്തുള്ളൂ, നമ്മുടെ കാഴ്ച നല്ല ഇതായിട്ടിരിക്കത്തുള്ളൂ, നമ്മുടെ എല്ലാ ഡേ ടു ഡേ ആക്ടിവിറ്റീസും എല്ലാ കാര്യങ്ങളും നന്നായിട്ടിരിക്കണമെങ്കിൽ ഓക്സിജൻ ആവശ്യം കേട്ടോ. അപ്പോൾ ആദ്യം ബ്രീത്തിങ് എക്സസൈസ്. ആദ്യമായിട്ട് ഒരു സിറ്റിംഗ് പോസ്ചറാണ് പഠിക്കാൻ പോകുന്നത്, വജ്രാസനം. മക്കളെ ഇങ്ങോട്ട് തിരിഞ്ഞിരുന്നേ. എല്ലാവരും എൻ്റെ കാലയിലേക്കൊന്ന് നോക്കിക്കോ. കാല് ഞാൻ ഫ്ലാറ്റായിട്ട് വെക്കണം കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഇരിക്കുക, അതിലേക്ക് അങ്ങ് ഇരിക്കുക. എല്ലാവരും ഇരുന്നോളൂ. എല്ലാവരും ഏകദേശം എല്ലാം കറക്റ്റാണ്.
പറ്റുന്നില്ലയോ?
എല്ലാം കറക്റ്റാണ്. മോനെ ഇരിക്കാൻ പറ്റുമോ? ഇരിക്കാൻ പറ്റുമോ? കാല് out, in, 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 out and relax. കൈകൾ മുട്ടിൻ്റെ മുകളിലേക്ക് നിവർത്തി വെക്കുക. നല്ലപോലെ ശ്വാസം എടുക്കും. ഇതാർക്കും ഒരു ശ്വാസം എന്ന് പറയുന്നില്ലല്ലോ. എന്താണ് ശ്വാസം നന്നായിട്ട് എടുക്കും. എന്താ എന്നാലേ നമുക്ക് കൂടുതൽ ബ്രീത്ത് ഓക്സിജൻ കിട്ടുള്ളൂ. അപ്പോൾ ഒരു റൗണ്ട് കൂടെ ചെയ്യാം, ഒന്ന് രണ്ട് റൗണ്ട് കൂടെ ചെയ്യാം. മുട്ടിന് പ്രശ്നമുണ്ടോ ആർക്കെങ്കിലും? ആരെങ്കിലും മുട്ടിന് പ്രശ്നമുള്ളവരുണ്ടോ? ഏതെങ്കിലും കുഞ്ഞുങ്ങൾക്ക് മുട്ടിന് പ്രശ്നമുണ്ടോ? ഇല്ലല്ലോ. അപ്പൊ കൈകൾ വീണ്ടും പൊസിഷൻ ചെയ്യുക. ഇനി ശ്വാസം എടുത്തുകൊണ്ട് ശ്വാസം in, out, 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 in, out and relax.
കൈ മുട്ട പറ്റുന്നത്രയും നിങ്ങൾ എടുത്തോണം കേട്ടോ. ഇത് നമ്മുടെ ബ്രെയിനെ നല്ലപോലെ ആക്റ്റീവ്, നമ്മുടെ മൈൻഡ് നല്ല ഷാർപ്പാകാനും ബ്രെയിനെ നല്ലപോലെ ആക്ടിവേറ്റ് ആക്കാനും ഉള്ള ഒരു ബ്രീതിങ് എക്സസൈസ്. ഇതിലൊത്തിരി എക്സേൽ, അഗൈൻ ഇൻഹേൽ, എക്സേൽ. വലതുമൂക്ക് അങ്ങ് അടയ്ക്കുക. വലതുമൂക്ക് അടച്ചിട്ട് എല്ലാവരും വലതുമൂക്ക് അടയ്ക്കുക. വലതുമൂക്ക് അടച്ചിട്ട് ഇടതുമൂക്കിൽ കൂടെ ശ്വാസം എടുക്കുക. എടുക്കാൻ ശ്വാസം നന്നായിട്ട് എടുക്കുക. ഇടതുമൂക്കിൽ കൂടെ ശ്വാസം പുറത്തേക്ക് വിടുക. എന്നിട്ട് കൈ റിലീസ് ചെയ്യുക. ഒരു നിമിഷം ആർക്കെങ്കിലും എന്തെങ്കിലും സംശയമുണ്ടോ? വലത് കൈയെ ഉപയോഗിക്കാവൂ, വലത് കൈയെ ഉപയോഗിക്കാവൂ കേട്ടോ. പോകാൻ നേരത്ത് തന്നത് ഈ രണ്ടോ മൂന്നോ ധാന്യമണികളാണ് എടുത്ത് ഒറ്റ ഏറ് വെച്ചു കളഞ്ഞു. മൂന്നാമത്തെ ആളെന്ത് ചെയ്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ധാന്യമണികൾ നമ്മുടെ ആ അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ പുറകിലുള്ള സ്ഥലം നല്ല വൃത്തിയായിട്ട് കളച്ച് നല്ല വെള്ളമൊക്കെ ഒഴിച്ച് ഈ ധാന്യമണികളെല്ലാം അവിടെ പാകി പാകി അത് തളിർത്ത് മരമായി അതിൽ നിന്ന് ഒത്തിരി ഫലങ്ങളുണ്ടായി, അതിൻ്റെ വിത്തുകൾ കിട്ടി. അങ്ങനെ പുറകിലേക്ക് കൃഷി നടത്തി. എന്താ അത് പിടികിട്ടിയോ? ഒരാൾ കൊണ്ട് അടച്ചു വെച്ചു, ഒരാളെടുത്ത് കളഞ്ഞു, ഒരാൾ കൃഷി ചെയ്തു. അത് അപ്പൂപ്പൻ കുറേ കഴിഞ്ഞപ്പോൾ, കുറേ വർഷങ്ങൾ കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ നോക്കിയപ്പോൾ പുറകിലെല്ലാം ഭയങ്കര ആകെ മൊത്തം മാറിപ്പോയി. എല്ലാം പുറകിലൊക്കെ ഭയങ്കര കൃഷി, മൊത്തം ഫലം വെച്ചു എന്ന് പറയുന്ന പോലെ നമ്മൾ പഠിക്കുന്ന എന്ത് കാര്യമായാലും കഥ പിടികിട്ടിയല്ലോ. നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഇംപ്ലിമെന്റ് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ലൈഫ് പ്രയോജനം. യോഗ പഠിച്ചിട്ട് ഓ ഇപ്പൊ എല്ലാം കേട്ടത് ആ കൊള്ളാം സംഭവം അടിപൊളി എന്ന് പറഞ്ഞ് വീട്ടിൽ പോയി അതൊന്നീ കളയോ അല്ലെങ്കിൽ ഡെക്കിയിൽ അടച്ചു വെക്കുകയോ ചെയ്തിട്ട് കാര്യമില്ല. നിങ്ങൾ കൃഷി ചെയ്യും. കൃഷി ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പഠിത്തത്തിൽ മുന്നേറ്റം ഉണ്ടാകും. നിങ്ങളുടെ മാതാപിതാക്കളോടുള്ള പെരുമാറ്റത്തിൽ, നിങ്ങൾ വളർന്നു വരുന്ന സമൂഹത്തിലുണ്ടാകുന്ന പെരുമാറ്റത്തിൽ എല്ലാത്തിലും വ്യത്യാസമുണ്ടാകും. അതിന് ഈ ഒരു മാർഗം മാത്രമേ ഉള്ളൂ. ഇതാണ് ഇന്നത്തെ ഈസി ലേണിംഗ് മെത്തേഡ്, പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ് എന്ന് പറഞ്ഞ് യോഗയുടെ ഒരു ഇതൊക്കെ തന്നെയാണ്, ബിഹേവിയറും കാണും, എല്ലാം സൈക്കോളജിക്കലും എല്ലാം നോക്കും. അപ്പം നമ്മൾ ഈ പഠിച്ച കാര്യങ്ങൾ തുച്ഛമായ കാര്യങ്ങളാണ്. ഇതെല്ലാ ദിവസവും നിങ്ങൾ ചെയ്യണം. നിങ്ങൾക്ക് ഏതെങ്കിലും സമയം നട്ടെല്ല് നിവർത്തി വെക്കുക, കൈകൾ മുട്ടിന്മേൽ ചിന്മുദ്രയിൽ വെക്കുക.
ഒരു ദീർഘശ്വാസം ഉള്ളിലേക്ക് എടുക്കുക. ശ്വാസം പൂർണ്ണമായും പുറത്തേക്ക് വിടുക. വീണ്ടും inhale, exhale, inhale, exhale, inhale, exhale. ഇനി സാധാരണ ശ്വാസത്തിലേക്ക് ശ്രദ്ധിക്കുക. ശ്വാസം ഉള്ളിലേക്ക് പോകുന്നതും ശ്വാസം പുറത്തേക്ക് വരുന്നതും ശ്രദ്ധിക്കുക. ശ്വാസം ഉള്ളിലേക്ക് പോകുന്നു, ശ്വാസം പുറത്തേക്ക് വരുന്നു, ശ്വാസം ഉള്ളിലേക്ക് പോകുന്നു, ശ്വാസം പുറത്തേക്ക് വരുന്നു. ഇനി നിങ്ങളുടെ ശരീരത്തിൻ്റെ രൂപം പൂർണ്ണമായും മനസ്സിലേക്ക് കൊണ്ടുവരിക. നിങ്ങളെങ്ങനെയാണോ അത് നിങ്ങളുടെ മനസ്സിൽ കൊണ്ടുവരിക. നിങ്ങളുടെ ശരീരത്തിൻ്റെ രൂപം മനസ്സിൽ. എൻ്റെ ശരീരം ഈ നിമിഷം പൂർണ്ണമായും വിശ്രമിക്കുകയാണ് എന്ന് മനസ്സിൽ പറയുക. എൻ്റെ ശരീരം ഈ നിമിഷം പൂർണ്ണമായും വിശ്രമിക്കുകയാണ്. ശരീരത്തിൻ്റെ എല്ലാ കഷ്ടതകളും പൂർണ്ണമായും മാറട്ടെ. Relax, relax, relax. ഇനി ശ്രദ്ധയെ ഹൃദയത്തിൻ്റെ ഭാഗത്തേക്ക് കൊണ്ടുവരിക. നമ്മുടെ നെഞ്ചിൻ്റെ ഭാഗത്തേക്ക് ശ്രദ്ധ കൊണ്ടുവരിക. അവിടെ ഒരു ചെറിയ പ്രകാശനാളം ഇരിക്കുന്നതായി സങ്കല്പിക്കുക. ഒരു നിലവിളക്ക്. എന്നിലെ എല്ലാ ദുഷിച്ച ചിന്തകളും പൂർണ്ണമായും മാറട്ടെ. പൂർണ്ണമായും ശാന്തിയും സമാധാനവും ഐശ്വര്യവും നിറയട്ടെ. ആ പ്രകാശം സാവധാനം വലുതാകുന്നതായി സങ്കല്പിക്കുക. പ്രകാശം ഇപ്പോൾ കൂടി കൂടി വരുന്നതായി സങ്കല്പിക്കുക. എന്നിലെ പ്രകാശം എൻ്റെ മാതാപിതാക്കളിലേക്കും ഗുരുക്കന്മാരിലേക്കും പകരട്ടെ. ഇത് മനസ്സിൽ പറഞ്ഞുകൊണ്ടേയിരിക്കുക. എന്നിലെ പ്രകാശം എൻ്റെ മാതാപിതാക്കളിലേക്കും ഗുരുക്കന്മാരിലേക്കും പകരട്ടെ. അവർക്കെല്ലാം ശാന്തിയും സമാധാനവും ഉണ്ടാകട്ടെ. എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ. ഇനി സുഹൃത്തുക്കളെ എല്ലാം മനസ്സിലേക്ക് കൊണ്ടുവരിക. സുഹൃത്തുക്കൾ, ബന്ധുമിത്രാദികൾ, എല്ലാവരെയും, നമ്മുടെ അടുത്തുള്ള ആൾക്കാരെ, ബന്ധുജനങ്ങൾ, ചേട്ടൻ, ചേച്ചി, അങ്ങനെയുള്ള ബന്ധുക്കൾ എല്ലാവരെയും മനസ്സിലേക്ക് കൊണ്ടുവരിക. എല്ലാവർക്കും ശാന്തിയും സമാധാനവും ഉണ്ടാകട്ടെ. എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ. ഇനി എല്ലാ പ്രാണികൾക്കും എല്ലാ സമാധാനവും എല്ലാ ഐശ്വര്യവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുക.